കുന്നംകുളത്തിന് പിന്നാലെ പീച്ചി പോലീസ് സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് സേനയിൽ മാന്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും അവരുടെ വീട്ടുകാർക്ക് പോലും ജനങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. തൃശൂരിലെ ലാലീസ് ഹോട്ടൽ ജീവനക്കാരെ എസ് ഐ രതീഷ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് വീണ്ടും കേരളത്തിലെ സാധാരണ ജനങ്ങളെ ഭയപ്പെടുത്തുന്നത്. ഹോട്ടലിലെ ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സ്റ്റേഷൻ കയറിയതും തുടർന്ന് മർദ്ദനത്തിൽ കലാശിച്ചതും. എസ് ഐ സംഘടനയുടെ വേണ്ടപ്പെട്ടയാളാണെന്നും അയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും എസ് ഐ ആയിരുന്ന രതീഷിനെ സംഭവത്തിന് ശേഷം കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടുകൂടി സി ഐ ആയി പ്രൊമോഷൻ നൽകി കൊച്ചിയിലേക്ക് മാറ്റിയെന്നും ഹോട്ടലുടമ കെ പി ഔസേഫ് പറയുന്നു.
അഞ്ചു ലക്ഷം രൂപ എനിക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ജീവനക്കാരെ മർദ്ദിച്ചു. അപ്പോ നമുക്ക് പണനഷ്ടവും മാനഹാനിയുമാണ് നമുക്ക് കിട്ടിയ ഫലം. ഈ മർദ്ദിച്ച എസ് ഐക്ക് കിട്ടിയത് പാരിതോഷികം. ഇദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുത്ത് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാക്കി. കൊച്ചിയിൽ കടവന്തറ സ്റ്റേഷനിൽ ഇദ്ദേഹം സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് ക്രമസമാധാനം പാലനം നടത്തുന്നു. ഈ മർദ്ദിച്ച എസ് ഐ ആ രതീഷ്, ആ അപ്പൊ ഇദ്ദേഹത്തിനെതിരെ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി നടക്കുന്നുണ്ട്. അപ്പൊ ഇവൻ കുറ്റക്കാരനാണ്, കൃത്യവിലോപം നടത്തി, ഗുരുതരമായ കൃത്യവിലോപം നടത്തി പോലീസ് സേനയ്ക്ക് ദുഷ്പേരുണ്ടാക്കിയെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസിന്റെ report, additional superintendent of police Biju സ്റ്റീഫന്റെ report, commissioner report, D I G Missus Ajitha ബീഗത്തിന്റെ report, north zone I G സേതുറാമിന്റെ റിപ്പോർട്ടുകളൊക്കെ ഇവനെതിരായിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകളൊക്കെ നിലനിൽക്കെ ഈ ഒന്നര വർഷമായിട്ട് ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം തുടങ്ങിയിട്ട് ഇന്നേ വരെ ഇവന്റെ ഒരു ഇൻക്രിമെന്റ് കട്ട് ചെയ്യോ പ്രൊമോഷൻ കട്ട് ചെയ്യോ സസ്പെൻഡ് ചെയ്യോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലായത് ഇവനെന്തോ സംഘടനയുടെ ഒക്കെ എന്തോ ഭയങ്കര പിടുത്തമുള്ള ഒരാളാന്നാണ് പറയുന്നത്. അപ്പോ സംഘടനയിൽ ഉണ്ടെങ്കിൽ അവരിവനെ സംരക്ഷിക്കും.
മൃദുഭാവേ ദൃഢകൃത്യേ എന്ന പോലീസിന്റെ തലവാചകം മാറ്റി ക്രൂരഭാവേ ക്രൂരകൃത്യേ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നതിൽ ആഭ്യന്തര വകുപ്പ് വലിയ വില കൊടുക്കേണ്ടി വരും. Malayalam television, Thrissur.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?